ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും ജീവിതത്തിൽ ചെറിയൊരു സ്വരച്ചേർച്ച വന്നിരിക്കുന്നു കേട്ടോ. ഇത് കണ്ട് ഗോപാൽജിയും ശാലിനിയും അവിടെ നിന്നും സന്തോഷത്തോടു കൂടി അവർ ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജിയും ശാലിനിയും കൂടി തൻ്റെ വീട്ടിലെത്തുമ്പോൾ ചാച്ചി ചോദിക്കുക, എന്തായി അപ്പോൾ നീ എന്താ വിഷുവിന് നിൻ്റെ അവിടോട്ട് പോയിട്ട് ഇങ്ങോട്ട് തന്നെ പോകുന്നത്? ഓ, അവരുടെ ഓരോ ഒരുക്കങ്ങൾ, അവർക്കത് ചെയ്ത് കൊടുക്കണം ഇത് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറ്റുന്നില്ല ഏട്ടാ, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു എന്ന് ചാച്ചു പറഞ്ഞിട്ട് എന്തായി അവിടുത്തെ കാര്യങ്ങൾ, എന്തുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കും. ആ ഭാനുമതി അമ്മയുടെ ആ ഒരു പിറന്നാളൊക്കെ നന്നായി നടന്നു. ഞാൻ ഭാനുമതി അമ്മയുടെ കാര്യമല്ല ചോദിച്ചത്, നമ്മുടെ സഞ്ജുവിൻ്റെ, അവനെന്താ ഇപ്പോൾ ഒരു വെപ്പുകാരനാണല്ലോ, ആ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത് അവനാണ്, അവരുടെ അടുക്കളയിൽ അവൻ കിടന്ന് നിരങ്ങുന്നു. എന്താ ഏട്ടാ ഈ പറയുന്നത്? അതെ, അത് സത്യം തന്നെ. അത് കേൾക്കുന്ന ശാലിനി, ഒന്നുണ്ട് ചാച്ചു, പറയാതിരിക്കാൻ വയ്യ, അവനുണ്ടാക്കിയ പായസം അത് ഒന്നൊന്നര തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ചാച്ചുവിനെ അങ്ങനെ അങ്ങ് പിടിക്കില്ല. ചാച്ചു പറയണേ, എന്താ ഗോപാൽജി, എന്താ ഏട്ടാ ഈ പറയുന്നത്? നമ്മുടെ സഞ്ജയ് അവനെ തോന്നണ്ടേ ആ ബുദ്ധി? എന്തായാലും ഞാൻ ഇത്രയും വളർത്തി വലുതാക്കിയ അവൻ തന്നെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നാലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം എന്നും ഗോപാൽജി പറയുന്നു. പിന്നീടാണെങ്കിലും മഹിമയും മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ മജിസ്ട്രേറ്റ് ടെസ്റ്റിനുള്ള പഠിപ്പ് പഠിക്കുകയാണ്. അങ്ങനെ മഹിമ പറയണേ, ഇത് എന്ന് എക്സാം എഴുതി കിട്ടാനാണ്, എന്ന് എക്സാം എഴുതി നമ്മുടെ ഇടയിലൊരു ഫസ്റ്റ് നൈറ്റ് നടക്കും. അത് കേട്ട ഉടനെ തന്നെ, ദേ നീ ഇപ്പോൾ പഠിക്കാൻ നോക്ക്, അതാണ് വലുത്. പഠിച്ചാൽ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഇങ്ങേർക്ക് മജിസ്ട്രേറ്റ് ടെസ്റ്റ് ഇപ്പം അടുത്ത കാലത്തൊന്നും കിട്ടില്ല. അത് കേൾക്കുന്ന മുകുന്ദൻ പറയും, ദേ എന്താടോ താൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതും ഭാര്യയായ താൻ, പിന്നെ ഞാൻ എന്ത് പറയണം? ഇങ്ങനെ പഠിച്ച് പാസ്സായ ഒരു മജിസ്ട്രേറ്റ് ടെസ്റ്റ് കിട്ടുമ്പോഴേക്കും എൻ്റെ കാലാവധിയൊക്കെ അങ്ങ് കഴിയും. അങ്ങ് പറഞ്ഞിട്ട് പഠിക്കുന്നുണ്ടോ നീ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ പഠിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമ തൻ്റെ ഉള്ളിലുള്ള പ്രണയം പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കാലിൽ മുകുന്ദൻ്റെ പതുക്കെ ചവിട്ടുന്നു. മുകുന്ദനാണെങ്കിൽ എന്തോടെ തനി കാണിക്കുന്നത്? ഞാനെന്ത് കാണിച്ചു? ഞാനൊന്നും കാണിച്ചില്ല എന്ന് മഹിമ പറയുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ചവിട്ടുമ്പോൾ എന്താണ് തനി കാണിക്കുന്നത്? ഇതൊന്നും ശരിയല്ല കേട്ടോ, എൻ്റെ പഠിപ്പിൻ്റെ ശ്രദ്ധയാണ് നീ തെറ്റിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ മഹിമ, ഓ ഇങ്ങേരുടെ ഒരു പഠിപ്പ്, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ ഒരു കാലത്തും ഇങ്ങനെ മജിസ്ട്രേറ്റ് ടെസ്റ്റ് പാസ്സാവില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. സ്വന്തം ഭാര്യ എന്നെ പ്രാകുന്നു, പിന്നെ സ്വന്തം ഭാര്യയുടെ പ്രണയം തിരിച്ചറിയാത്ത നിങ്ങളെപ്പോലെ ഒരു വ്യക്തി ഒരിക്കലും മജിസ്ട്രേറ്റ് ടെസ്റ്റ് പാസ്സാവില്ല. എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെ കിടന്നോ, ഇന്ന് റൂമിലോട്ട് കിടക്കാനൊന്നും വരണ്ട, മജിസ്ട്രേറ്റ് ടെസ്റ്റിന് കോട്ടം തട്ടുള്ളൂ, ഒരുമിച്ച് ഒരു ബെഡിൽ കിടന്ന, അതുകൊണ്ട് ആ സോഫയിലങ്ങ് കിടന്നോ. ഇവിടെ താനെന്താടോ പറയുന്നത്? എൻ്റെ തണ്ടൽ വേദന എടുക്കൂടോ, എനിക്ക് പുറം വേദന വരുവടോ, എന്ത് വേദന വന്നാലും അവിടെ തന്നെ അങ്ങ് കിടന്നേക്കേ എന്നും പറഞ്ഞിട്ട് ഡോറടക്കുന്നു കേട്ടോ. ഈശ്വരാ, എന്തിനാണാവോ ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ പോയത് എന്ന് മുകുന്ദൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജി ആ പ്രീതിയും അതുപോലെ പീതാംബരനുമായി സംസാരിക്കണം. എടോ, തന്നെ ഏൽപ്പിച്ച പണി താൻ ഭംഗിയായി ചെയ്ത്. ഞാൻ വിചാരിച്ചു നീ ഗിരിയുടെ കൈകളിൽ അകപ്പെട്ടപ്പോൾ നീ എന്തായാലും പൊളിക്കും, നിന്നെ അവൻ തട്ടും എന്നൊക്കെ ഞാൻ കരുതി. പക്ഷെ തൻ്റെ മകൾ തന്നേക്കാ കില്ലാടിയാണ് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ തൻ്റെ പേരെന്താടോ? പ്രീതി. ആ ഇവളുടെ കല്യാണമല്ലേ നാടറിയ നാട്ടാറിയ അത്രയും ഗംഭീരമായി നടത്തിയത്. അതെ ഇവളുടെ തന്നെ. എന്നിട്ട് തൻ്റെ ഭർത്താവ് എന്തേ? എൻ്റെ ഭർത്താവ് ഗവൺമെൻറ് ജോലിയാണ്. ഓ ആണല്ലേ എന്നൊക്കെ ഗോപാൽജി പറയണേ. എന്തായാലും തൻ്റെ മകൾ വന്നില്ലായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിരിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുള്ളെങ്കിലും എല്ലാം പറയണമെന്ന് തന്നോട് ഞാൻ പറഞ്ഞിട്ടും നീ ഒരു സൂചന കൊടുത്തെങ്കിലും കാര്യം ഒരു കാര്യം ഞാൻ പറയട്ടെ, അവർക്കിടയിൽ ഇപ്പം തന്നെ സ്വരച്ചേർത്ത് തുടങ്ങി. അത് തന്നെ എനിക്ക് വലിയ സമാധാനം, എനിക്ക് സന്തോഷമായി. അതുകൊണ്ട് ഇനി നീ നാട്ടിലോട്ട് പോണ്ട, ഇവിടെ തന്നെ ഇങ്ങ് കൂടിക്കോ, പുറത്തിറങ്ങണ്ട. നിന്നെ ഗിരി കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ വിടില്ല എന്നൊക്കെ പീതാംബരനോട് പറയണം. തൻ്റെ മകളില്ലായിരുന്നെങ്കിൽ ഇതൊന്നും അത്ര ഭംഗിയായി നടന്നിരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഗോപാൽജി പോവാണ് കേട്ടോ. ഇതേ സമയം പീതാംബരൻ പറയണേ, അതെ നിന്റെ ഭർത്താവ് ഒരു ഗവൺമെൻറ് ജോലിയാണെന്ന് പറഞ്ഞപ്പോൾ കണ്ടില്ലേ ആളുകൾ ചോദിക്കുന്നു ഭർത്താവ് എവിടെ എന്നൊക്കെ. ആ ചോദ്യത്തിന് ഉത്തരം മുട്ടി നിൽക്കേണ്ട അവസ്ഥയാണ്. നീ നിന്റെ ഭർത്താവിനെ സ്വീകരിച്ചോ? അവനെ പോലെ ഒരു കോന്തനെ ഞാൻ സ്വീകരിക്കാൻ എന്നെ കൊണ്ടൊന്നും കഴിയില്ല. അവനെ പോലെ വൃത്തികെട്ടവനെ സ്വീകരിക്കാൻ എന്ത് തെറ്റാടി നീ പറയുന്നത് പോലെ അവനുള്ളത് ഒരു തെറ്റുമില്ല, ഒരു നല്ല മനുഷ്യനല്ലേ. ഓ നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ എനിക്ക് പ്രശ്നം. എന്തായാലും അങ്ങനെ ഞാൻ ഡിവേഴ്സ് ചെയ്യും. എടി നീ എന്തിനാടി ആ പാവത്തിനോട് ഈ ക്രൂരത ചെയ്യുന്നത് എന്ന് പീതാംബരൻ ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ ഡിവേഴ്സ് ചെയ്യുകയും എനിക്ക് തന്ന സ്ത്രീധനം അങ്ങേരെ അടുത്ത് മേടിക്കുകയും ചെയ്യും. ഞാനതിന് അവനക്ക് സ്ത്രീധനമൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഉണ്ട്, കൊടുത്തിട്ടുണ്ട്. 101 പവനും ഒരു കോടിയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അയാളിൽ നിന്ന് സ്ത്രീധനം മേടിച്ചെടുക്കാൻ അറിയാം. എടി നീ ഇതൊക്കെ ചെയ്യുന്നത് പാവമല്ലേ, എന്തിനാ നീ ഈ പാപമൊക്കെ തലയിൽ കയറ്റി വലിക്കുന്നത്? അത് കേൾക്കുന്ന പ്രീതി പറയണേ, എന്നിട്ടാണോ ഗിരിയോട് ഈ പാപം ചെയ്യുന്നത്, മഞ്ജുവിനോട് ഈ പാപം ചെയ്യുന്നത്? ഒരു കള്ളനാണ് ചോറും കറിയൊക്കെ വെച്ചു കൊടുക്കുന്ന അച്ഛൻ, ഒരു കൊലപാതകിക്ക്, അതച്ഛൻ മറന്നോ എന്ന് പറയുമ്പോൾ പീതാംബരൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു കേട്ടോ. എന്നിട്ട് പീതാംബരൻ പറയുന്നുണ്ട്, തൻ്റെ വയറ്റിലെ കുഞ്ഞ് അത് നാളെ ആ കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയാണ് ഞാൻ അയാളിൽ നിന്ന് ഇല്ലാത്ത സ്ത്രീധനം പറഞ്ഞ് മേടിക്കുന്നത് എന്നും ഈ പ്രീതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി മഞ്ജുവിൻ്റെ അരികിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം മഞ്ജു ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഈ പീതാംബരനെ പേടിക്കുന്നത്? ഏയ് എനിക്ക് പേടിയൊന്നുമില്ല, അത് ഗോപാൽജിയുടെ പണം ഒത്തിരി വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ അവനെ ചോദിക്കുന്നുണ്ട്, അവന് പേടിയാണ്. എന്നാൽ എനിക്കങ്ങനെയല്ലല്ലോ തോന്നിയത്, പീതാംബരന് ചെറിയ പേടി നിങ്ങളെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അയാളെ പേടിയുണ്ട്. ഞാനൊരു പോലീസുകാരിയാണ്, അത് നിങ്ങൾ ഓർക്കണം. അത് കേട്ട ഉടനെ എന്ത് മഞ്ജു നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഒരു പോലീസുകാരിയാണെന്ന് എനിക്കറിയാം. ഗിരിയേട്ടാ ഞാൻ അവസാനവും ഫസ്റ്റും ലാസ്റ്റും ഒക്കെ ആയി ചോദിക്കണേ, ഗിരിയേട്ടൻ ഇനി എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം, പീതാംബരനെ പേടിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. ഇനി ഗിരിയേട്ടൻ അത് നീട്ടിക്കൊണ്ടു പോകുന്നതിനേക്കാൾ നല്ലത് അതാണ്. ഇനി ഞാൻ ഒരു പോലീസുകാരിയാണ്, എൻ്റേതായ അന്വേഷണം തുടരുമ്പോൾ പീതാംബരനെ ഗിരിയേട്ടൻ പേടിക്കുന്നുണ്ടെന്ന് സത്യം ഞാൻ അറിയുമ്പോൾ പിന്നീട് ഗിരിയേട്ടനോട് എനിക്ക് വെറുപ്പാണ് തോന്നുക. അതിന് നിൽക്കേണ്ട ഗിരിയേട്ട. ഏയ് ഏയ് ഇല്ല എന്നൊരു പതർച്ചയോടുകൂടി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന പറയാണ്, സഞ്ജയ് എന്തായാലും നിന്റെ വീട്ടുകാർക്ക് നിന്നോടൊരു സ്നേഹവുമില്ല, നീ ഒന്ന് പോയേ. നീ ഇപ്പോൾ എന്നോടെന്താ പറഞ്ഞേ? ശാലിനി ഒരിക്കലും എന്റെ അച്ഛനെ സംസാരിക്കാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്? ശാലിനി അപ്പോൾക്കപ്പം തന്നെ വന്നില്ലേ? ശാലിനി എനിക്ക് സംസാരിക്കാൻ ഒരു സമയം തന്ന. അത് കേൾക്കുന്ന സ്വപ്ന പറയാ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിന്റെ വീട്ടുകാർക്ക് നിന്നോട് ഒരു സ്നേഹമില്ല. നിങ്ങളുടെ കുടുംബം ഒരു പ്രത്യേക കുടുംബമാണ്, തമ്മി തമ്മി ആർക്കും സ്നേഹമില്ല. അച്ഛനാണെങ്കിലോ നേട്ടം വരുന്ന മക്കളെ വേണം, എന്നാൽ മക്കൾക്കാണെങ്കിലോ പണം കായ്ക്കുന്ന അച്ഛനെ വേണം. അങ്ങനെയൊക്കെയുള്ള ജീവിതമാണ്. അത് നീ പറയുന്നത് ശരിയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ആരും ആരോടും സ്നേഹമില്ല. ഈ പറയുന്ന ശാലിനിയാണ് എന്റെ ശത്രു. അവളില്ലായിരുന്നെങ്കിൽ അച്ഛന്റെ മനസ്സ് മാറ്റായിരുന്നു. പിന്നെ ഒന്ന് പറയാ, അവളുണ്ടായിട്ടോ ഇല്ലാതിരുന്നിട്ടോ അച്ഛൻ പഴയ അച്ഛനല്ല, അച്ഛൻ ഒരുപാട് മാറിയിരിക്കുന്നു. അച്ഛൻ എന്നോട് വെറുപ്പാണ്. അതെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീയൊരു പാഴ്വസ്തുവാണെന്നൊരു തോന്നൽ അച്ഛനിലുണ്ട്. ആ തെറ്റിദ്ധാരണ നീ മാറ്റണം. അതെങ്ങനെ? അതെ, ദൈവം ഒരു വഴി കൊണ്ടുവരും എന്ന് കരുതിയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. ദൈവം വഴി കൊണ്ടുവരുന്നതിന് മുന്നേ നമ്മളൊരു വഴിക്കായി മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ തെറ്റിദ്ധാരണയൊക്കെ മാറും എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സുഖമൊക്കെ സഞ്ജയ്ക്ക് തോന്നിയിട്ടോ. അങ്ങനെ സ്വപ്ന ഇനി എന്തിനോ ഒരു കുനിഷ്ഠ ബുദ്ധിക്ക് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ മഞ്ജു ഇങ്ങനെ അരവിന്ദാക്ഷന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അതെ, ആ പീതാംബരനെ കയ്യിൽ കെട്ടിയിട്ടില്ല. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, അയാളെ എത്ര തവണയാണ് എനിക്ക് കയ്യിൽ കെട്ടാൻ വേണ്ടി നടക്കുന്നത്, പക്ഷെ അയാൾ അടുത്തെത്തുമ്പോൾ അയാളെന്റെ കയ്യിൽ നിന്ന് വഴുതി മാറും. എന്നിട്ടിപ്പോൾ എന്തായി അന്വേഷണമൊക്കെ? അതെ, അന്വേഷണത്തിന്റെ ഒടുവിൽ ഞാനൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം അറിഞ്ഞു. എന്താ മഞ്ജു? മഞ്ജു എന്താന്ന് ചോദിക്കാൻ കേട്ടാ. അത് കേൾക്കുന്ന പീതാംബരൻ പറയാം, സോറി അരവിന്ദാക്ഷൻ, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം എന്തായാലും ഗിരിക്കതിൽ പങ്കുണ്ട് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അത് കേൾക്കുന്ന മഞ്ജുവിന്റെ മനസ്സിൽ വിള്ളൽ വന്ന് കൂടുതൽ അന്വേഷണത്തിന് പോവാണ്. തന്റെ അച്ഛനെ കൊന്ന് പുറത്തു കൊടുന്നിട്ടത് ഗിരിയാണെന്നുള്ള സത്യം വെളിയിൽ വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.